അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. പറയുന്ന വാക്കുകൾ കേട്ടാ തന്നെ അച്ഛന് മനസ്സിലാവും.
എന്തായാലും വരാൻ സമ്മതിക്കണ്ട അമ്മ. സുഖമില്ലാത്തൊരാൾ കൂട്ടത്തിലുണ്ടെന്നറിഞ്ഞാ പിന്നെ ആ ആളെ ദ്രോഹിക്കാൻ എന്താ മാർഗം എന്നാ അന്വേഷിക്കുക. അമ്മയുടെ മകനടക്കം.
എനിക്കറിയാം, തന്തയുടെ കാലനാവാനും അവൻ മടിക്കില്ല. അല്ലെങ്കിൽ തന്നെ അവൻ എന്തിനാ മടിയുള്ളത്?
മൈഥിലി, എന്തായാലും താനയാളെ വിളിച്ചു നോക്കിയേ. വരാന്ന് പറഞ്ഞ സമയമായില്ലേ?
മാറ്റമൊന്നുമില്ല, സ്വിച്ച് ഓഫാ.
ആ, അപ്പൊ പിന്നെ ഒട്ടും സംശയിക്കണ്ട, വരുന്നത് നല്ല കാര്യത്തിലൊന്നും അല്ല.
എന്തായാലും വരട്ടെ, അവഗണിക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ.
കുറച്ചു ദിവസം കൊണ്ട് ക്ഷീണിച്ചില്ലാണ്ടായി എന്റെ കുട്ടി.
അതെങ്ങനെ അമ്മൂമ്മേ? ചേച്ചി മുഴുവൻ നേരം കരച്ചില്ല. അത് കാരണം ഞാനിപ്പോ എപ്പോഴും ചേച്ചിയുടെ മുറിയിലായിരിക്കുക.
അത് നന്നായി മോനെ. യദുക്കുട്ടൻ എപ്പോഴും ചേച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ടാവണം. എന്തിനാ എന്റെ കുട്ടി ഇങ്ങനെ പേടിക്കുന്നേ? ഇതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് വീട്ടില്? അതൊക്കെ ഒരു കുഴപ്പമില്ലാതെ അമ്മ പരിഹരിച്ചില്ലേ? ഇതും അമ്മ തന്നെ പരിഹരിക്കും. നോക്കിക്കോ, അവസാനം വരുമ്പോ ഒരു കാര്യത്തിലും മോൾക്ക് പേടിക്കാനുണ്ടാവില്ല.
ആനന്ദങ്ങൾ ധൈര്യം പറഞ്ഞല്ലേ, എന്നിട്ടും ചേച്ചിക്ക് മാറ്റമൊന്നുമില്ല.
എനിക്ക് ധൈര്യം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല അമ്മൂമ്മ. ഞാൻ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അമ്മ ഇങ്ങനെ കിടന്ന് ഓടുന്ന കാണുമ്പോൾ വിഷമായിട്ടാ. കുറച്ചൊന്നും അല്ല ഞാൻ അമ്മയെ വിഷമിപ്പിച്ചിട്ടുള്ളത്. കുറേ കാലം അച്ഛൻ്റെ കൂടെ നടന്നു. അമ്മ പറയുന്ന വാക്കുകളൊക്കെ തട്ടിക്കളഞ്ഞു.
അതിനമ്മ പരാതി വല്ലതും പറഞ്ഞോ? മക്കളെ, നിങ്ങൾ കുഞ്ഞുങ്ങളാ, ചെറിയ തെറ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വരും. പിന്നെന്താ? അച്ഛനമ്മമാരത് കണ്ടെത്തി അതിനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കും. അത് തിരുത്താൻ നോക്കിയാ മതി, അവർക്ക് സന്തോഷമാവും.
അമ്മൂമ്മ അധികം ഉപദേശിക്കുകയൊന്നും വേണ്ട. ഇവള് വിങ്ങി പൊട്ടി നിൽക്കുക. വേണമെങ്കിൽ ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞു കളയും. എതുകൂട്ടാ, നമുക്ക് ചേച്ചിയെ കൂട്ടൊരു വീഡിയോ ഗെയിം കളിക്കാടാ, അല്ലെങ്കിൽ കുഴപ്പമാവും.
അത് ശരിയാ ചേച്ചി, കുറേ ദിവസമായി ഗെയിമൊക്കെ കളിച്ചിട്ട്.
യാമി, നിന്റെ പരിപാടി എന്താ? നമുക്ക് മുറിയിലേക്ക് പോയാലോ?
വേണ്ട, നിങ്ങൾ പൊക്കോ, ഞാൻ അമ്മമ്മയുടെ അടുത്തിരുന്നോളാം.
അമ്മൂമ്മയുടെ അടുത്തിരുന്ന് കരയാനല്ലേ?
ഒരു കാര്യം ചെയ്യേ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, കളിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാവാം. രണ്ടാളും എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നത്?
കഴിച്ചു.
കമലേ, അകത്തെന്താ കഴിക്കാനുള്ളത്?
കാര്യമായിട്ടൊന്നുമില്ല, സ്നാക്സ് ഒക്കെ ഉണ്ട്.
എന്നാ മോള് പോയി ഒരു ചായ വെക്ക്, അതും കൂട്ടി മോള് കഴിക്കട്ടെ.
അല്ല അമ്മമ്മ,
എതിരൊന്നും പറയണ്ട, ആദ്യം പോയി കഴിക്ക്. എന്നിട്ട് മനസ്സമാധാനം കിട്ടുന്ന എന്തെങ്കിലും കാര്യം സംസാരിക്കാം എല്ലാവർക്കും കൂടെ.
കുട്ടിച്ചെവിടെ ലക്ഷ്മിയമ്മേ?
ആർക്കറിയാം, ബാങ്കിൽ എന്തോ കാര്യമുണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയതാ. ഇനിയിപ്പോ ആൾക്കാരെയൊക്കെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് ഒരു നേരം അമ്പം കേറി വരും.
വാടാ, നമുക്കൊരു ചായ ഉണ്ടാക്കാം.
ഇന്നവിടെ ഒരാൾ വരുന്നുണ്ട്. അയാളുടെ കാര്യത്തിൽ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാ രഞ്ജിത്ത് അങ്കിളിനെ അനാമിക ആന്റിയും അമ്മ കൂട്ടു വിളിക്കുന്ന.
ഇങ്ങനെ പേടി പേടിയെന്ന് ചിന്തിക്കാതെ വരുന്ന ആളെന്തെങ്കിലും ഗുണത്തിനാണ് വരുന്നതെന്ന് ചിന്തിച്ചൂടെ? എല്ലാ കാര്യത്തിലും ഒരു അറുതിയുണ്ട്. ഈ കാര്യത്തിലും അതായെന്നാ ഞാൻ കരുതുന്നത്. ദൈവമേ, ഈ വരുന്നവനൊരു നല്ലവനായിരിക്കണേ.
മോളെ, അയാളിനി കളിപ്പിക്കാൻ വല്ലതും പറഞ്ഞതായിരിക്കോ?
എനിക്കും അങ്ങനെ ഒരു തോന്നലുണ്ട്. കൂടുതൽ പേർക്ക് ഇതറിയാന്നുള്ളൊരു ധാരണ ഉണ്ടാവുമ്പോൾ നമ്മൾ കൂടുതൽ പേടിക്കണമല്ലോ.
ഞാനിപ്പോ ഇതിൽ എന്ത് പറയാനാ? അത് അയാളാന്ന് തോന്നുന്നു.
വേണ്ട, ഞാൻ പോയി നോക്കാം.
ആ, രഞ്ജിത്ത് ഇവിടെ ഉണ്ടായിരുന്നത് നന്നായി, ഒരു യാത്ര ഒഴിവാക്കാൻ പറ്റി. എന്നാ വാ. ആ
നിങ്ങളെന്താ വന്നേ?
മൈഥിലി പേടിക്കണ്ട, ഒരു ബഹളത്തിനല്ല ഞാൻ വന്നത്. രാഹുൽ നിങ്ങളോട് ചെയ്തത് ഒരു മോശം കാര്യമാണ്. അവന്റെ അച്ഛനോടായാലും അമ്മയോടായാലും നിങ്ങൾക്കതിന്റെ നീരസം കാണും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോ ഞാനല്പം ബഹളം വെച്ചിട്ടാണല്ലോ പോയത്. ഞാൻ സ്വാഭാവികമായും സാരംഗിന്റെ കൂട്ടാളിയായിരിക്കാം. സാരംഗ് നിങ്ങളോട് ചെയ്തതിനൊക്കെ ഞാനും പങ്കാളിയായിരിക്കാം എന്നൊക്കെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാം. എന്നാൽ സത്യം അതല്ല. രാഹുലിന്റെയോ മായാ മഹേശ്വരിയുടെയോ ബിസിനസ് താല്പര്യങ്ങൾക്ക് ഞാൻ ഒരിക്കലും ഇടപെട്ടിട്ടില്ല. കോളേജ് പഠനം പൂർത്തിയാക്കാത്തവൻ ബിസിനസ്സിലേക്ക് നീങ്ങിയത് എന്റെ താല്പര്യത്തോടെയുമല്ല. നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. അവർ പുറത്തു പോകുമ്പോൾ നമ്മളോട് നീതി ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ പലപ്പോഴും മറിച്ച് സംഭവിക്കുന്നു. പക്ഷെ അതുകൊണ്ട് നമുക്കവരെ വെറുക്കാൻ പറ്റുമോ? മകനല്ലെന്ന് പറയാൻ പറ്റുമോ?
മിസ്റ്റർ ദിനകർ, നിങ്ങളിപ്പോ സംസാരിക്കുന്ന ഭാഷ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അത് മകനെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ്റെയാ.
പക്ഷെ മകന്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളോട് നടത്തുന്ന റിക്വസ്റ്റ് വെറുതെയാ. നിങ്ങൾ പറഞ്ഞ പോലെ സാരംഗ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ ചതിക്കുന്ന പോലെ സാരംഗ് നിങ്ങളെയും ചതിക്കുന്നുണ്ട്.
ഞാൻ സാരംഗിന്റെ അമ്മയാ.
എനിക്കറിയാം.
അവനൊരു നന്മ ചെയ്യുമെന്ന് ഇപ്പൊ എനിക്കൊരു വിശ്വാസമില്ല. നിങ്ങളുടെ മകനെ എന്ത് ചെയ്തു എന്ന് സാരംഗിനോട് തന്നെയാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.
നിങ്ങളുടെ മകൻ എന്തെങ്കിലും സംഭവിച്ചു പോയെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാ. പക്ഷേ ഇനിയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു കരുതലുണ്ടാവണം.
ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് തോൽപ്പിക്കാൻ വേണ്ടി ഒരുപക്ഷെ നിങ്ങളുടെ മകനെ സാരംഗ് എന്തെങ്കിലും ചെയ്തു കളയുമെന്നുള്ള പേടിയുണ്ട്. അതിനെക്കുറിച്ചാ ഞങ്ങൾ പറയുന്നത്.
ഞാനെത്ര ശ്രമിച്ചിട്ടും അയാൾ എനിക്ക് പിടിതരുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകനു വേണ്ടി ആരുടെ മുന്നിൽ അപേക്ഷിക്കാനും കൈകൂപ്പാനും ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കാരെയും വെറുതെ വിടാൻ പറ്റില്ല. ആരെയും. പക തീർക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തെറ്റ് വലുതാണോ ചെറുതാണോ എന്ന് ഞാൻ ചിന്തിക്കില്ല. മൈഥിലി, ഇതെൻ്റെ അവസാനത്തെ ചോദ്യമാണ്. എൻ്റെ മകൻ എന്തു പറ്റി എന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ?
ഇല്ല, എന്റെ മക്കളാണ് സത്യം. ഇതിന്റെ മേലെ ഒരു ഉറപ്പ് എനിക്ക് തരാനില്ല.
Then it's okay. നമുക്ക് പിന്നെ കാണാം.
അത്ഭുതമാണല്ലോ അയാൾ ഇങ്ങനെ പെരുമാറുന്നത്.
ഒരു കാര്യം ഉറപ്പാ, നമ്മളെപ്പോലെ അയാളുടെ സംശയം സാരംഗിന് നേരെയാ.
അതുകൊണ്ടും നമുക്കുള്ള ഭീഷണി തീരുന്നില്ലല്ലോ. കണക്ക് തീർക്കുമ്പോ നമ്മളെ വിടില്ലാന്ന് തന്നെയല്ലേ അവസാനം അയാൾ പറഞ്ഞത്.
ഒട്ടും പ്രതീക്ഷിക്കാതെ ദിനകർ വന്നു. പക്ഷെ ഇപ്പോഴും ശിവ എത്തിയിട്ടില്ല.
അരുണിന്ന് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ?
ഉണ്ട്. 1-2 ദിവസത്തെ ലീവ് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എമർജൻസി ഡിവിഷനിലെ ഷാജി ഡോക്ടർ ലീവില്ല, ചാർജ് ഇപ്പം എനിക്കാ. അതുകൊണ്ട് ഇപ്പം ലീവ് എടുക്കാനും പറ്റില്ല.
എന്തിനാ ഇപ്പൊ ലീവ് എടുക്കുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
എവിടെ പോവാൻ, ഒരിടത്തും പോകുന്നില്ല. മനസ്സും ശരീരം ഒരുമിച്ച് നിന്നാലേ ചെയ്യുന്ന ജോലിക്കൊരു കോൺസെൻട്രേഷൻ കിട്ടും.
എൻ്റെ മനസ്സിപ്പോൾ എൻ്റെ കയ്യിലോ നിയന്ത്രണത്തിലോ അല്ല, എല്ലാം കൈവിട്ടുപോയ ഒരവസ്ഥ.
എനിക്ക് മനസ്സിലാവും അരുൺ. ചോദ്യങ്ങൾക്ക് മുന്നിൽ വ്യക്തമായ ഉത്തരം നാവിൻ തുമ്പത്തുണ്ടെങ്കിലും അത് പുറത്തു പറയാൻ പറ്റാത്ത തൻ്റെ ഈ അവസ്ഥ
ശരിക്കും പറഞ്ഞ ഭീകരമാണെങ്കിൽ തലയിലൊരു വലിയ ഭാരം ചുമന്ന് നടക്കുന്ന പോലെ.
ഞാൻ ഒന്നുകൂടി ഒന്ന് സംസാരിച്ചു നോക്കിയാലോ അവളോട്? അല്ലെങ്കിൽ ഫാദറിനോട് പറഞ്ഞിട്ട്.
വേണ്ടെങ്കിൽ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. ഒന്നാലോചിക്കുമ്പോൾ സ്നേഹയുടെ ഭാഗത്ത് എന്താ തെറ്റ്? അവൾ ചോദിച്ചതിൽ എന്താ തെറ്റ്?
തെറ്റൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാനോ അരുണോ കൊടുക്കുന്ന ഉത്തരം അത് അവൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുമോന്ന് അരുണിന് ഉറപ്പുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പ് എനിക്കെങ്ങനെ പറയാൻ പറ്റും? അവളുടെ പഴയ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതല്ലേ? അതിൽ നിന്ന് അവൾ മാറി നമുക്കെല്ലാം പ്രിയപ്പെട്ടവളായി. ചിരിയും സന്തോഷവും വീണ്ടും ഈ വീട്ടിൽ തിരിച്ചു വന്നു. ഓർഫനേജിൽ സ്വന്തം മോളെ പോലെ ട്രീസ മോളെ സ്നേഹിക്കാൻ തുടങ്ങി. കളിപ്പാട്ടത്തിനൊക്കെ വാശി പിടിക്കുന്ന കൊച്ചുകുട്ടിയെ പോലെ സ്വന്തം മോളായി ട്രീസ മോളെ വേണമെന്ന് അവൾ വാശി പിടിച്ചു. ഒരിക്കലും ഞാനോ അങ്കിളോ ഫാദറോ മൈഥിലി മാമോ കരുതിയില്ലല്ലോ അവൾക്കൊരു നല്ല അമ്മയാവാൻ കഴിയുന്നു. അവൾ അവിടെയും നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചു. ഈ ഒരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയെല്ലാം ഒരേ ഒരു സത്യം കൊണ്ട് തച്ചുടയ്ക്കേണ്ടി വന്ന എല്ലാത്തിൻ്റെ അവസാനവും ഈ സത്യം.
പക്ഷേ എത്ര നാളിങ്ങനെ മൂടി വയ്ക്കാൻ പറ്റും? അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ എത്ര നാൾ അരുണിന് കുറ്റവാളിയാകാൻ പറ്റും?
പറ്റുന്നത്ര നാൾ എന്നെ കുറ്റം പറയുന്നതിനോ എന്നോട് കയർത്ത് സംസാരിക്കുന്നതിനോ എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ എനിക്ക് നേരെ ഒരു സംശയത്തിൻ്റെ നിഴല് അവിടെ തീരും എൻ്റെ സർവ്വ മനോബലവും.
എല്ലാം ശരിയാവുന്നൊരു വാക്ക് എനിക്കിനി പറയാനുള്ള ധൈര്യമില്ല. പക്ഷെ ശരിയാവണം. കളങ്കമില്ലാത്ത മനസ്സോടെ എല്ലാവരും ഈ വീട്ടിൽ ഒരുമിച്ച് നിൽക്കുന്ന ആ ദിവസം, അതാണ് എൻ്റെ സ്വപ്നം.
നമുക്ക് ഈ വിഷയം വിടാങ്കൾ. പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കുരുക്കുകളൊക്കെ വീണ്ടും വീണ്ടും മുറുകുന്ന പോലെ.
താൻ സമാധാനിക്ക്. എന്നിട്ട് തെളിഞ്ഞ മനസ്സോടെ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. അവിടെ ചെന്ന് അവിടുത്തെ അറ്റ്മോസ്ഫിയറുമായി നിൽക്കുമ്പോൾ ചിലപ്പോൾ കുറച്ചു നേരമെങ്കിലും അതൊക്കെ മറക്കും. മോളെ, ജോലി ഇനിയും ബാക്കിയുണ്ടോ?
പിന്നില്ലാതെ മോളുടെ മുഷിഞ്ഞ ഡ്രസ്സെല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ടിരിക്കുക, അത് വാഷ് ചെയ്യണം. പിന്നെയുണ്ട് ജോലികൾ.
ബാക്കിയൊക്കെ അവിടെ കിടക്കട്ടെ മോളെ, അതൊക്കെ പിന്നെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നീ കുറച്ചു നേരം ഇവിടെ ഇരിക്ക്.
അതെന്തിനാ ചെയ്യാനുള്ള ജോലികൾ മാറ്റിവെച്ചിട്ട് ഞാനിവിടെ വന്ന് വെറുതെ ഇരിക്കുന്ന എന്തിനാ?
അല്ല മോളെ, അത്
അതെ അച്ഛാ, എനിക്കൊട്ടും സമയമില്ല. ഈ ജോലികൾ തീർത്തിട്ട് വേണം ട്രീസമോളെ കുളിപ്പിച്ചിട്ട് ഓർഫനേജിലേക്ക് പോവാൻ. വെറുതെ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കളയാൻ എനിക്ക് ഒട്ടും സമയമില്ല, ഒട്ടും താല്പര്യവുമില്ല.
മുമ്പൊക്കെ ഹോസ്പിറ്റലിൽ പോകാതെ ഇവിടെ ഇരിക്കാമോ എന്ന് ചോദിക്കുന്ന സ്നേഹയാ ഇപ്പൊ താനിവിടെ ഇരിക്കുന്നത് അവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നു.
ഇഷ്ടമില്ലാത്ത അവോയ്ഡ് ചെയ്യുന്നത് മനുഷ്യന്മാരുടെ ഒരു ശീലമല്ല അങ്കിൾ.
ഞാൻ സത്യമൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ തന്നെ കുറ്റം പറഞ്ഞ് എനിക്ക് കാലം കഴിച്ചുകൂട്ടായിരുന്നു. ഇപ്പോ അതിനും പറ്റില്ലല്ലോ.
എൻ്റെ അങ്കിളെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി ഒരു അന്തവും കുന്തവും കിട്ടില്ല, വിട്ടുകളയുന്നേ.
അനാമിക, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അയാൾ ഇതുവരെ വന്നില്ലല്ലോ.
രഞ്ജിത്ത് വൈകില്ലല്ലോ.
ഇല്ലടോ, ബാങ്ക് വരെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. ആരാ
ഡോക്ടറൊന്ന് കാണാൻ വന്നതാ.
നിങ്ങൾ? എവിടുന്നാ?
ഞാൻ കുറച്ച് ദൂരേന്നാ. ഡോക്ടർ വരാൻ പറഞ്ഞിരുന്നു.
നിങ്ങളാണോ ശിവ?
അതെ സർ. ശരിക്കും പേര് ശിവശങ്കരൻ എന്നാ. നാട്ടുകാർ ചുരുക്കി വിളിക്കുന്നതാ ശിവേന്നാ.
എന്നിട്ട് നിങ്ങളെന്താ വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നത്? ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങളെന്ന് പറഞ്ഞാ നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ടോ സാറേ?
ഞങ്ങളൊരു കുടുംബമാ.
എൻ്റെ ഭഗവാനെ, ഞാൻ പേടിച്ചുപോയി.
നിങ്ങളകത്തേക്ക് വാ.
അയ്യോ വേണ്ട സാറേ, ഇമ്മാതിരി വീടിനകത്തൊന്നും ഞാൻ കയറില്ല. സാർ ഡോക്ടറെ അങ്ങ് വിളിച്ചാൽ മതി.
ആ സാരമില്ല, താൻ വാ. മൈഥിലി, ഇതാ ശിവ. ഇയാൾ പുറത്തു വന്ന് നിൽക്കായിരുന്നു.
വേറൊന്നും തോന്നല്ലേ ഡോക്ടറെ, സാർ അകത്തേക്ക് വിളിച്ചപ്പോൾ ഞാൻ കയറിയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാൻ കാലുറയ്ക്കുന്നില്ല.
ശരി, ഇരിക്കെ.
അയ്യോ, നിൽക്കുന്നത് തന്നെ പകപ്പെട്ടിട്ടാ. അതിൻ്റെ കൂടെ ഇരിക്കാനും കൂടെ പറഞ്ഞാ
സാരമില്ല, നിങ്ങളിരിക്കെ, നമുക്ക് സംസാരിക്കാനുണ്ടല്ലോ.
നിങ്ങൾക്ക് രാഹുലിനെ കുറിച്ച് എന്തറിയാം?
അതിനെക്കുറിച്ച് പറയണമെങ്കിലേ ഞാൻ ആരാ എന്താന്നൊക്കെ പറയണ്ടേ?
ശരി, പറയൂ.
ഞാനേ 3 മാസം മുമ്പാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. അയ്യോ, കത്തിക്കുത്തും തല്ലിക്കുന്നതും അങ്ങനെയൊന്നുമല്ല, ഇതൊരു മോഷണ കേസാ. അതാ എൻ്റെ തൊഴില്.
മോഷണോ?
അമ്മച്ചി, നല്ല ലാഭമാ. പ്രത്യേകിച്ച് അധ്വാനവും ഇല്ല, മുതൽ മുടക്കവുമില്ല.
നിങ്ങൾ കാര്യം പറയ്.
കുറച്ച് ദിവസം മുമ്പേ ഞാനിങ്ങനെ രാത്രി കയറാനുള്ള വീടൊക്കെ ഉന്നം വെച്ച് നടക്കുകയായിരുന്നു. ഞാനിപ്പോ ഇത് പറഞ്ഞു തീരും മുമ്പേ കള്ളനെ കൈ കിട്ടുമെന്ന് പറഞ്ഞേ പോലീസിനെ വിളിച്ചളയല്ലേ.
അങ്ങനെ നടന്നു പോകുമ്പോ ഒരു പണി നടക്കുന്ന ബിൽഡിംഗ് കണ്ടു. ഞാനതിനകത്തേക്ക് കയറി. അപ്പൊ നിങ്ങൾ ചോദിക്കും അതിനകത്ത് കക്ക മാത്രം എന്താന്ന്. ഈ ഇരുമ്പ് ചട്ടിയും സിമന്റൊക്കെ ഉണ്ടാവും. അത് കണ്ടിട്ടാ കയറിയത്. ഞാൻ അതിനകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു ചെറുക്കൻ അങ്ങോട്ട് വന്നു. ഈ ചെറുക്കൻ ഏതാന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാ ഒരു പെങ്കൊച്ചും കൂടെ വന്ന് കയറിയത്. അത് ഡോക്ടറുടെ മോളാ. പിന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞു. അതിനിടയിൽ വേറൊരു പെങ്കൊച്ചും വന്നു. പിന്നെ നടന്നതൊക്കെ നിങ്ങൾക്കറിയാലോ. ചെക്കനെ തീർത്ത് പിള്ളേരങ്ങ് പോയി.
അപ്പോ രാഹുലിനെ അവരെ അടിച്ചു വീഴ്ത്തുമ്പോ താനവിടെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു സാറേ.
രാഹുൽ മരിച്ചില്ലേ?
ആരെയുണ്ട്? ഞാൻ പേടിച്ച് പിന്നാമ്പുറത്തോടെ ഇറങ്ങി ഓടിയില്ലേ?
ഇത് പറയാനാണോ നിങ്ങൾ വന്നത്?
അല്ല, കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആ വഴിക്ക് പിന്നെ ഒന്ന് പോയി. അപ്പൊ ചെറുക്കന്റെ ശവം അവിടെ ഇല്ലായിരുന്നു.
അതെവിടെ പോയി?
അതെനിക്കറിഞ്ഞൂടാ സാറേ. ഞാൻ അവിടെ ചെന്ന് മൊത്തത്തിലൊന്ന് നോക്കിയപ്പോഴേ ചെറുക്കന്റെ ഫോൺ അവിടെ കിടക്കുന്നു. നല്ല വില കൂടിയ ഫോണാ.
എന്നിട്ട്
വിറ്റാലോ എന്ന് ഞാൻ ആലോചിച്ചതാ, പിന്നെ വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലാ. പിന്നെ ഇപ്പോ എല്ലാത്തിനും പറ്റിയ പിള്ളേരുണ്ടല്ലോ. ഒരുത്തനെ വെച്ച് ഞാൻ ഫോൺ അങ്ങ് തുറപ്പിച്ചു. അവനാണ് നോക്കി പിടിച്ച് തന്നത്. ഡോക്ടറുടെ മോളും ആ ചെറുക്കനും കൂടെ നടത്തിയ മെസ്സേജും എല്ലാ കാര്യങ്ങളും
എന്നിട്ട് ആ ഫോൺ എവിടെ?
അതൊക്കെ ഞാൻ ഭദ്രമായിട്ട് വച്ചിട്ടുണ്ട്. ഞാൻ കണ്ട കാര്യം പോലീസിൽ പറയുകയും പോലീസ് കാണിക്കുകയും ചെയ്താലേ മാഡത്തിന്റെ മോള് പെട്ടുപോകും അല്ലേ? മാഡത്തിന്റെ അമ്മയാണോ?
അതെ.
അമ്മേ, വല്ലാത്ത വിശപ്പ്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടോ? രാവിലത്തെ എന്തെങ്കിലും ബാക്കിയിരിപ്പുണ്ടെങ്കിൽ അതായാലും മതി. ബുദ്ധിമുട്ടാവോ ഡോക്ടറെ?
ഇല്ല, അമ്മ ഭക്ഷണം എടുത്തു കൊടുക്ക്.
അപ്പൊ പിന്നെ നമുക്കിനി കഴിച്ചോണ്ട് സംസാരിക്കാം. എനിക്ക് വിശന്ന് പ്രാണം കത്തിയാലേ പിന്നെ ആരെയും നോക്കാൻ കൂടി പറ്റില്ല.
അമ്മ.
യാമി, സത്യത്തിൽ ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയല്ല കരുതിയിരുന്നത്. കുറച്ചുകൂടെ ധൈര്യം ഉണ്ടെന്നാ. അച്ഛൻ്റെ കൂടെ നിന്നപ്പോ അമ്മയോട് ഫൈറ്റ് ചെയ്തു. അമ്മയെ തിരിച്ചറിഞ്ഞപ്പോ അതിലും വാശിയോടെ അച്ഛനോട് ഫൈറ്റ് ചെയ്യുന്നു. ആ നീയാണോ ഈ ഇരിക്കുന്നേ?
കമല,
ആന്റി എത്ര ഓടി നടക്കുന്നുണ്ട്. ഇതൊക്കെ നീ ചെയ്തൊരു അബദ്ധത്തിന് വേണ്ടിയല്ലേ? ഞാൻ കുറ്റം പറയുകയാണെന്ന് കരുതണ്ട. നിന്റെ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംശയം പറയാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്തിന് എതുക്കുട്ട വരെ നിന്നോട് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ? അപ്പോഴൊക്കെ നീ തർക്കിച്ചു. ശരി, അവനെ പോയി കണ്ടു, ഇങ്ങനൊരു സംഭവം നടന്നു. നീ ഈ ഇരിപ്പിരിക്കുന്നതിന് പകരം എന്ത് വന്നാലും ഫേസ് ചെയ്തോളാന്ന് ഒന്ന് പറഞ്ഞു നോക്കായിരുന്നില്ലേ? എടി, അത് ആന്റിക്കും കുടുംബത്തിനും എത്ര സമാധാനമാണ് കൊടുക്കുക.
കാര്യം എന്താന്ന് ഞാൻ പറഞ്ഞില്ലേ കമല?
നീ പറഞ്ഞു അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാന്ന് പറഞ്ഞു. ഇവരീ കൂടെ കൂടെ പറയുന്നില്ലേ പുതിയ ജനറേഷൻ പുതിയ ജനറേഷൻ എന്ന്. നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മൾ നമ്മുടേതായ ലിവിങ് കണ്ടെത്തുമ്പോഴൊക്കെ അവരെന്താണ് കരുതുന്നതെന്നറിയാമോ? ഇവർക്കൊരു ചുവട് പോലും പിഴക്കില്ല, പണ്ടത്തെ കുട്ടികളുടെ പോലെ അസ്വസ്ഥരായിട്ട് നടക്കില്ല എന്നൊക്കെയാണ്. ഇതിപ്പോ നീ ഇരിക്കുന്ന കാണുമ്പോ നിന്നെ മാത്രമല്ല നിന്റെ പ്രായത്തിലുള്ള എല്ലാരെയും പറയിപ്പിക്കാനാണ്. നീ ഒന്ന് പോയി ഫ്രഷ് ആവ്.
വേണ്ട,
വീട്ടിൽ വരുന്ന ആള് ഏത് തരക്കാരനും ആയിക്കോട്ടെ, അയാൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാവരുടെ മുമ്പിൽ വെച്ച് വേണമെന്നില്ല. സ്വകാര്യമായിട്ട് നിനക്ക് നിന്റെ അമ്മയെ വിളിച്ചൊന്ന് പറയാൻ പറ്റുമോ? ഞാൻ പേടിക്കാതെ നിന്നോളാം, അമ്മ എന്തിനു വേണമെങ്കിലും ഇറങ്ങിക്കോന്ന്. നീ അങ്ങനെ പറയണം. എടി, നിന്റെ അമ്മയ്ക്ക് നിന്നെക്കുറിച്ച് അഭിമാനം മാത്രമേ ഉള്ളൂ. അതവർ പറയുന്ന ഓരോ വാക്കിലും ഉണ്ട്.
അതെനിക്കറിയാം.
എന്നാ പിന്നെ ഇപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഏത് കുണ്ട കൂടെ ചെന്നിരുന്ന് എന്തെങ്കിലും കളിക്കാം.
ശരി.
കളിക്കാൻ പോവാന്നാണ്, അല്ലാതെ മരണ വീട്ടിലേക്ക് പോവാന്നല്ല ഞാൻ പറഞ്ഞത്. നീ വേണമെങ്കിൽ പോയെന്ന് മോൻ കഴുകുക, എന്നിട്ട് നിന്നെ പഴയ കോലത്തിലൊന്ന് കാണട്ടെടി. പറ്റൂലല്ലേ? എടി, നിന്റെ അമ്മയെപ്പോലൊരാളെ എവിടെ നിന്ന് കിട്ടും? അവര് ചെറിയൊരു സംഭവമൊന്നുമല്ല. മല പോലെ പ്രശ്നങ്ങൾ വന്നിട്ടും ഇങ്ങനെ അവര് നിൽക്കണമെങ്കിലേ അവരുടെ മനസാന്നിധ്യം കുറച്ചൊന്നുമല്ലടി.